Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രമാണ്. മലയാളം മീഡിയത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. ഇംഗ്ലീഷ് മീഡിയംകാർക്കുള്ളത് നമ്മൾ നേരത്തെ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിൽ അത് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് സാമൂഹ്യശാസ്ത്രം ആറാം ക്ലാസ് ചാപ്റ്ററിന്റെ പേര് ഏഴാമത്തെ ചാപ്റ്ററായ ഭൂഖണ്ഡങ്ങളിലൂടെ. ഭൂഖണ്ഡങ്ങളിലൂടെ എന്നുള്ളത് പാർട്ട് 1-ലെ അവസാനത്തെ ചാപ്റ്ററാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതിൻ്റെ ഇത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിലെ QUESTION ANSWERS, വരുന്ന ACTIVITIES, അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇത് പാർട്ട് 1 ക്ലാസ് ആണ്. ഇതിന്റെ ബാക്കി പാർട്ട് 2 ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഭൂഖണ്ഡങ്ങളിലൂടെ. ഭൂഖണ്ഡങ്ങളിലൂടെ എന്നതിൽ ആദ്യം തന്നെ തന്നിരിക്കുന്നത് കമാൻഡർ അഭിലാഷ് ടോമിയുടെ ഒരു അവലംബമാണ്. നമുക്ക് നോക്കാം. ചരിത്രത്തിലേക്ക് പായ്ക്കപ്പലോടിച്ച പോർച്ചുഗീസുകാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നങ്കൂരമിട്ട ഗോവൻ തീരങ്ങളിലെ മീൻപിടുത്തക്കാരുടെ ഇഷ്ടദേവതയുടെ പേരാണ് മാദേയി. ഞങ്ങൾ ഒന്നിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പസഫിക്കും അറ്റ്ലാന്റിക്കും കടന്ന് ചരിത്രം തിരയടിക്കുന്ന മുനമ്പുകൾ പിന്നിട്ട് കാറ്റിനും തിരമാലകൾക്കുമിടയിലൂടെ ഒരിക്കലും പരസ്പരം ഒറ്റയ്ക്കാണെന്ന് തോന്നിപ്പിക്കാതെ കടലും കാലവും ലോകവും ചുറ്റിവന്നു. അഭിലാഷ് ടോമി ആരാണ്? നമുക്ക് നോക്കാം. എന്താണ് ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നോക്കാം. കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്ന യാത്രാ വിവരണത്തിൽ സമുദ്രങ്ങളെയും വൻകരകളെയും പിന്നിട്ട യാത്രാനുഭവങ്ങൾ കമാൻഡർ അഭിലാഷ് ടോമി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആരുടെയാണ് കടൽ ഒറ്റയ്ക്ക് ക്ഷണിച്ചപ്പോൾ എന്നുള്ള യാത്രാ വിവരണം ആരുടെയാണ്? അഭിലാഷ് ടോമിയുടേതാണ്. അദ്ദേഹം എന്ത് ചെയ്തു? സമുദ്രങ്ങളും വൻകരകളും ഒക്കെ പിന്നിട്ട് ഒറ്റയ്ക്ക് പായ്ക്കപ്പലിൽ യാത്ര ചെയ്തതാണ് കേട്ടോ. ഇന്ത്യൻ നാവികസേനയുടെ മാദേയി എന്ന പായ്ക്കപ്പലിലാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റിവന്ന ആദ്യ ഇന്ത്യക്കാരനും മലയാളിയുമാണ് അദ്ദേഹം. സമുദ്രങ്ങളിൽ നിന്നും സമുദ്രങ്ങളിലേക്ക് യാത്ര ചെയ്തപ്പോൾ വിശാലമായ ഭൂമുഖത്ത് തനതു സവിശേഷതകളോടെ കരകൾ എങ്ങനെ വ്യാപിച്ചു കിടക്കുന്നുവെന്നും അവയെല്ലാം എത്രത്തോളം പരസ്പര ബന്ധിതമാണെന്നും അദ്ദേഹം ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. കമാൻഡർ അഭിലാഷ് ടോമി ലോകം ചുറ്റിവന്നതുപോലെ നമുക്കും ഒരു ലോകസഞ്ചാരം നടത്തിയാലോ? സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങൾ. അപ്പൊ എന്താണ് ഭൂഖണ്ഡങ്ങൾ എന്നുള്ളതിന്റെ ഡെഫിനിഷൻ ആണ് കേട്ടോ. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് ഭൂഖണ്ഡങ്ങൾ. മിക്ക ഭൂഖണ്ഡങ്ങളും നിരവധി രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്നവയാണ്. ഓരോ ഭൂഖണ്ഡത്തിനും തനതായ ഭൂമിശാസ്ത്ര സവിശേഷതകളുണ്ട്. അവ നമുക്ക് പരിശോധിച്ചാലോ? നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ വേൾഡ് മാപ്പ്. ഭൂപടത്തിൽ ഭൂഖണ്ഡങ്ങളുടെ പേരുകൾ നമ്മൾ അടയാളപ്പെടുത്തണം. ആദ്യം യൂറോപ്പാണ്, then Asia, പിന്നെ വരുന്നത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. അങ്ങനെ നമുക്ക് മൊത്തം എത്ര ഭൂഖണ്ഡങ്ങളാണ്? 7 ഭൂഖണ്ഡങ്ങളുടെ പേര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓരോന്നായിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ഏഷ്യ തന്നെയാണ്. വലിപ്പത്തിൽ ഒന്നാമനാണ് ഏഷ്യ. ഏഷ്യയാണ് ഏറ്റവും വലിയ ഭൂഖണ്ഡം. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏഷ്യയുടെ ഭാഗമാണ്. ഭൂമിയുടെ കരഭാഗത്തിന്റെ ഏതാണ്ട് 1/3 ഉൾക്കൊള്ളുന്നത് ഏഷ്യയാണ്. ഓക്കെ, അപ്പോൾ ഏഷ്യയുടെ കിഴക്ക് പസഫിക് സമുദ്രമാണ്, പടിഞ്ഞാറ് യൂറോപ്പ് ഉണ്ട്, വടക്ക് ആർട്ടിക് സമുദ്രവും തെക്ക് ഇന്ത്യൻ സമുദ്രവുമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഏഷ്യയുടെ ഏത് ഭാഗത്താണ് കര അതിർത്തി ഉള്ളത്? പടിഞ്ഞാറ് ഭാഗത്ത് യൂറോപ്പ് കേട്ടോ. ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറാൽ പർവ്വതനിരയാണ് യൂറോപ്പിനെയും ഏഷ്യയും തമ്മിൽ വേർതിരിക്കുന്നത്. അപ്പോൾ യൂറോപ്പിനെയും ഏഷ്യയും തമ്മിൽ വേർതിരിക്കുന്ന യൂറാൽ പർവ്വതനിരയാണ്. ഏഷ്യയിലെ ഏതാനും ഭൂപ്രകൃതി സവിശേഷതകൾ നമുക്ക് പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ഹിമാലയ പർവ്വതം ഏഷ്യയിലാണുള്ളത്. എവറസ്റ്റ് ഹിമാലയം ഏഷ്യയാണ്. ഏഷ്യയിലെ മറ്റു പർവ്വതങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. അറ്റ്ലസ് ഉപയോഗിച്ച് ഹിമാലയ പർവ്വതത്തിന്റെയും മറ്റു പർവ്വതങ്ങളുടെയും സ്ഥാനം കണ്ടെത്തണം. പർവ്വതങ്ങൾ കൂടാതെ മരുഭൂമികൾ, സമതലങ്ങൾ, പീഠഭൂമികൾ എന്നിവയും ഏഷ്യയുടെ ഭൂപ്രകൃതി സവിശേഷതകളാണ്. ധാരാളം നദികളും ഏഷ്യയിലൂടെ ഒഴുകുന്നു. യാങ്സിയാണ് ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ നദി. ഇനി നമുക്ക് മരുഭൂമിയുണ്ട്. മരുഭൂമി തന്നെ രണ്ട് മരുഭൂമികളുണ്ട്. ശീത മരുഭൂമിയുമുണ്ട്, ഉഷ്ണ മരുഭൂമിയുമുണ്ട്. സമതലങ്ങൾ, പീഠഭൂമികൾ. മരുഭൂമികൾ എന്ന് നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് മാത്രം മഴ ലഭിക്കുന്ന വരണ്ട പ്രദേശങ്ങളാണ് മരുഭൂമികൾ. അതീവ ഉഷ്ണം, അത്യുഷ്ണം അനുഭവപ്പെടുന്നത് ഉഷ്ണ മരുഭൂമിയും ശൈത്യം അനുഭവപ്പെടുന്നത് ശീത മരുഭൂമിയുമാണ്. പിന്നെ സമതലങ്ങളാണ്, നിരപ്പായിട്ടുള്ള വിശാലമായ ഭൂപ്രദേശങ്ങളാണ് സമതലങ്ങൾ. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിക്കപ്പെട്ട്, എക്കൽ മണ്ണാണ് കേട്ടോ, നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്നവയാണ് എക്കൽ സമതലങ്ങൾ. ഇത് വളരെ ഫലഭൂയിഷ്ടമാണ്. പീഠഭൂമികൾ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നതും താരതമ്യേന നിരപ്പായ ഉപരിതലത്തോടു കൂടിയതുമായ വിസ്തൃത ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. കണ്ടല്ലോ, ഇതാണ് പീഠഭൂമി. താഴെയുള്ളതിനേക്കാളും കുറച്ച് ഉയർന്നു നിൽക്കും സെന്റർ ഭാഗം. ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്ക്ഷീറ്റാണ് ഏഷ്യയിലെ ചില ഭൂപ്രകൃതി സവിശേഷതകളുടെ ചിത്രങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ ഉൾപ്പെടുന്നുവെന്ന് കണ്ടെത്തി എഴുതൂ. ഹിമാലയം പർവ്വതമാണ്, മഞ്ചൂരിയൻ സമതലമാണ്, താർ മരുഭൂമി, ലഡാക്ക് ശീതമരുഭൂമിയാണ്, യാങ്സി താഴ്വര, ഡക്കാൻ പീഠഭൂമി. അടുത്തത് ഏഷ്യയിലെ കാലാവസ്ഥ. ഭൂപ്രകൃതി പോലെ തന്നെ വൈവിധ്യമാർന്നതാണ് ഏഷ്യയിലെ കാലാവസ്ഥയും. ഏഷ്യയുടെ വടക്ക് ഭാഗം ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ അവിടെ തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നു. സമുദ്ര സാമീപ്യമുള്ളതിനാൽ കിഴക്കു ഭാഗത്ത് മിതമായ ചൂടും തണുപ്പുമാണുള്ളത്. ഭൂമധ്യരേഖാ പ്രദേശമായതിനാൽ തെക്കു ഭാഗത്ത് ചൂടും ഈർപ്പവും കനത്ത മഴയുമുള്ള കാലാവസ്ഥയാണ്. മരുപ്രദേശമായ പടിഞ്ഞാറ് ഭാഗത്ത് പൊതുവെ ചൂട് കൂടുതലാണ്. കണ്ടല്ലോ, ഏഷ്യയുടെ മൂന്ന് ഭാഗം ഇവിടെ തന്നിട്ടുണ്ട്. മൗസിൻറാം ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം, അറേബ്യൻ മരുഭൂമി അത്യുഷ്ണം അനുഭവപ്പെടുന്ന പ്രദേശം, Siberia അതിശൈത്യം അനുഭവപ്പെടുന്ന പ്രദേശം. ഇനി സസ്യജന്തുജാലങ്ങളാണ്. കാലാവസ്ഥയിലെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഏഷ്യയിൽ കാണപ്പെടുന്നുണ്ട്. ഏഷ്യയിലെ ചില സസ്യജന്തുജാലങ്ങളാണ് റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞി, ഹിമപ്പുലി, ചുവന്ന പാണ്ടയൊക്കെ കേട്ടോ. ഇനി ജനജീവിതമാണ് ഏഷ്യയിലെ. ഏഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂഖണ്ഡം. ലോക ജനസംഖ്യയുടെ 60%-ലധികവും ആളുകൾ ഏഷ്യയിലാണുള്ളത്. ഏഷ്യയിലെ ഭൂരിഭാഗം ജനങ്ങളും കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ലോകത്ത് ഏറ്റവും അധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയാണ്. വിവിധ സംസ്കാരങ്ങളുടെയും ഭാഷകളുടെയും മതങ്ങളുടെയും സംഗമ ഭൂമി കൂടിയാണ് ഇവിടം. ടോക്കിയോ, മുംബൈ തുടങ്ങിയ തിരക്കേറിയ നഗരങ്ങൾ മുതൽ ജനവാസം തീരെ കുറഞ്ഞ ഗ്രാമങ്ങൾ വരെ ഏഷ്യയിലുണ്ട്. അപ്പൊ ഏഷ്യൻ കോണ്ടിനെന്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് സാവന്ന, സഹാറ, കോങ്കോ. അപ്പൊ ആഫ്രിക്ക ആയിരിക്കും നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ. നോക്കാം. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഈ മൂന്ന് രേഖയും കടന്നു പോകുന്ന ഏക ഭൂഖണ്ഡം ആഫ്രിക്കയാണ് കേട്ടോ. അതൊരു പോയിന്റ് ആണ്, അവിടെ പഠിക്കേണ്ടതാണ്. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, മൂന്ന് രേഖയും കടന്നു പോകുന്ന ഭൂഖണ്ഡം ചോദിച്ചാൽ ആഫ്രിക്കയാണ്. ആഫ്രിക്കയാണ് നമ്മൾ നോക്കുന്നത്. വിശാലമായ സാവന്ന പുൽമേടുകൾ അവിടെയുണ്ട്. ഇടതൂർന്ന മഴക്കാടുകളുണ്ട്. അങ്ങനത്തെ ഒരു പ്രകൃതിയാണ് ആഫ്രിക്കയുടെ. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം. ആദ്യ സ്ഥാനം ആർക്കാണ്? ഏഷ്യ. രണ്ടാം സ്ഥാനം ആർക്കാണ്? ആഫ്രിക്ക. ഓക്കെ. ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഏറെക്കുറെ തുല്യമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡമാണ്. ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമിയായ സഹാറ ആഫ്രിക്കയിലാണ്, ഉഷ്ണമരുഭൂമിയാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകൾ നിറഞ്ഞ കോങ്കോ നദീതടം ആഫ്രിക്കയിലാണ്. സഹാറയും കോങ്കോ തടവും അറ്റ്ലസിന്റെ സഹായത്തോടെ നിങ്ങളോട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കുക കേട്ടോ. ഇനി ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ഈ ഭൂഖണ്ഡത്തിലൂടെയാണ് ഒഴുകുന്നത്. ഇവിടുത്തെ ഏറ്റവും ഉയരമുള്ള പർവ്വതം ഏതാണ്? കിളിമാഞ്ചാരോ പർവ്വതമാണ്. ആഫ്രിക്കയിലെ മറ്റു പർവ്വതങ്ങൾ ഏതൊക്കെയാണ്? അറ്റ്ലസ് പർവ്വതനിരകൾ, കെനിയ പർവ്വതം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സഹാറ മരുഭൂമിയും ഉഷ്ണമേഖലാ മഴക്കാടുകളെയും കുറിച്ച് അധിക വായനയ്ക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കുക എന്താണ് പറയുന്നതെന്ന്. നെക്സ്റ്റ്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഭൂപ്രകൃതി സവിശേഷതകളുമായി ബന്ധപ്പെട്ട് WORKSHEET പൂർത്തിയാക്കണം. ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയാണ് സഹാറ. ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ് കിളിമാഞ്ചാരോ. ഉഷ്ണമഴക്കാടുകൾ ഉൾക്കൊള്ളുന്ന നദീതടമാണ് കോങ്കോ നദീതടം. വിശാലമായ പുൽമേടുകൾ സാവന്ന. ഇനി ആഫ്രിക്കയിലെ കാലാവസ്ഥ ഭൂമധ്യരേഖയ്ക്ക് ഇരുവശങ്ങളിലേക്കുമായിട്ട് തുല്യമായിട്ട് വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ട് തന്നെ പൊതുവെ ചൂട് കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങളും പ്രകടമാണ്. തീരപ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിലും മിതമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. ഇനി സസ്യജന്തുജാലങ്ങളാണെങ്കിൽ ജൈവ വൈവിധ്യത്താൽ സമൃദ്ധമാണ് ആഫ്രിക്കയിലെ സാവന്ന പുൽമേടുകളും ഉഷ്ണമേഖലാ മഴക്കാടുകളും. സെറൻഗെറ്റിയിലെ ജന്തുജാലങ്ങളുടെ കാലിക കുടിയേറ്റം ആഫ്രിക്കയിലെ ഒരു പ്രധാന സവിശേഷതയാണ്.
ബയോബോബ് വൃക്ഷം, കറുത്ത കാണ്ടാമൃഗം, ആഫ്രിക്കൻ കാട്ടുനായയൊക്കെ ആഫ്രിക്കയുടെ സവിശേഷതയാണ് കേട്ടോ. ഇതാണ് സെറൻഗേറ്റിയിലെ കാലിക കുടിയേറ്റം. എന്താണെന്ന് നോക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ വായിച്ചാൽ മതി, ഞാൻ വായിക്കാം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ഭക്ഷണ ലഭ്യതയ്ക്കും അനുസൃതമായി മൃഗങ്ങളും പക്ഷികളും ദീർഘദൂരം സഞ്ചരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ കാലിക കുടിയേറ്റം. കണ്ടല്ലോ, കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് അവിടെയുള്ള ജീവജാലങ്ങൾ മാറി താമസം, കുടിയേറ്റം ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവും. സെറൻഗേറ്റിയിൽ ദശലക്ഷക്കണക്കിന് സീബ്രകളും ഗസല്ലുകളും പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ തേടി ടാൻസാനിയയ്ക്കും കെനിയയ്ക്കും ഇടയിൽ നീങ്ങുന്നത് ഒരു സവിശേഷ പ്രതിഭാസമാണ്. ആഫ്രിക്കയിലുടനീളമുള്ള ആവാസ വ്യവസ്ഥകളുടെ സന്തുലിതാവസ്ഥ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് നിർണായകമാണെന്ന് ഈ കുടിയേറ്റങ്ങൾ തെളിയിക്കുന്നു. ജനജീവിതം. ആഫ്രിക്കയിലെ ഭൂരിഭാഗം ജനങ്ങളും ഗ്രാമങ്ങളിൽ വസിക്കുന്നവരും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരുമാണ്. കൃഷിയാണ് അവരുടെ ഉപജീവന മാർഗം കേട്ടോ. സംസ്കാരങ്ങൾ, ഭാഷകൾ, ചരിത്രം എന്നിവയാൽ സമ്പന്നമായ ഒരു നാടാണ് ആഫ്രിക്ക. പുരാതന നാഗരികതകളിൽ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം ഉടലെടുത്തത് ആഫ്രിക്കയിലാണ്. ഈജിപ്തിലെ പിരമിഡുകൾ പ്രാചീന നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. ഇനി റോക്കി മുതൽ അപ്പലേഷ്യൻ വരെ അടുത്ത ഭൂഖണ്ഡമാണ് കേട്ടോ ഇത്. നോർത്ത് അമേരിക്കയാണ്, വടക്കേ അമേരിക്കയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പോൾ ഗ്ലോബ് നിരീക്ഷിച്ച് പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക് എന്നീ സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡം. അപ്പോൾ ഇതിന്റെ പ്രത്യേകതയാണ് പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക് മൂന്ന് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. ലോകത്തിലെ ചില വികസിത രാജ്യങ്ങളും വലിയ നഗരങ്ങളും ഉൾപ്പെടുന്ന ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ വികസന മുന്നേറ്റത്തിന് പിന്നിൽ അവിടുത്തെ ഭൂമിശാസ്ത്ര സവിശേഷതകൾക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നോക്കാം. വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന പർവ്വതനിരകളാണ് റോക്കി, അപ്പലേഷ്യൻ എന്നിവ. അറ്റ്ലസിന്റെ സഹായത്തോടെ പർവ്വതനിരകളുടെ സ്ഥാനം കണ്ടെത്തൂ. ഈ ഭൂഖണ്ഡത്തിലെ ഫലഭൂയിഷ്ഠമായ സമതലങ്ങളാണ് മഹാസമതലങ്ങൾ. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകളാണ് പ്രയറീസ്. മിസോറിയും മിസിസിപ്പിയും ഉൾപ്പെടെ ധാരാളം നദികൾ വടക്കേ അമേരിക്കയിലുണ്ട്. പഞ്ചമഹാ തടാകങ്ങൾ എന്നറിയപ്പെടുന്ന 5 വലിയ ശുദ്ധജല തടാകങ്ങളും ഇവിടെയാണ്. വടക്കേ അമേരിക്കയിലെ അരിസോണയിൽ സ്ഥിതി ചെയ്യുന്ന ബൃഹത് താഴ്വരയായ ഗ്രാൻഡ് കാനിയോൺ ഒരു പ്രകൃതിദത്ത അത്ഭുതമാണ്. അപ്പൊ നോർത്ത് അമേരിക്കയിലാണ് ഗ്രാൻഡ് കാനിയോൺ എന്നുള്ള അത്ഭുതം കേട്ടോ. അപ്പൊ ഇതാണ് ആ ഗ്രാൻഡ് കാനിയോൺ. 446 കിലോമീറ്റർ നീളം, 29 കിലോമീറ്റർ വീതി, 1500 മീറ്ററിലധികം ആഴമുള്ള ഒരു വലിയ താഴ്വരയാണ് ഗ്രാൻഡ് കാനിയോൺ. കൊളറാഡോ നദിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതാണ് ഈ ബൃഹത് താഴ്വര. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു സ്ഥലമാണ് കേട്ടോ.
ഇനി കാലാവസ്ഥ. നോർത്ത് അമേരിക്കയിലെ ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്ത് അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. വടക്കുനിന്നും തെക്കോട്ട് നീങ്ങുന്തോറും താരതമ്യേന ചൂട് വർദ്ധിച്ചു വരുന്നു. സസ്യജന്തുജാലങ്ങൾ. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. പടിഞ്ഞാറ് ഭാഗത്തുള്ള സെക്കോയ വനങ്ങളും മഹാസമതലങ്ങളിലെ പുൽമേടുകളും ഇതിനുദാഹരണങ്ങളാണ്. ഈ കാലിഫോർണിയ പോപ്പി, സക്കോര കള്ളിച്ചെടി, മൂസ് ഇതെല്ലാം വടക്കേ അമേരിക്കയിൽ മാത്രം കാണുന്ന സസ്യജന്തുജാലങ്ങളാണ്. ഇനി അവിടുത്തെ ജനജീവിതം നോക്കാം. അമേരിക്കൻ ഐക്യനാടുകളും USA, കാനഡയും ഉയർന്ന ജീവിത നിലവാരത്തിനും സാങ്കേതിക പുരോഗതിക്കും പേരുകേട്ടതാണ്. New York, Los Angeles, Mexico City തുടങ്ങിയ ലോകത്തിലെ വലിയ നഗരങ്ങൾ വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. അനുകൂല കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും ഇവിടുത്തെ കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കുന്നു. മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇന്യൂട്ടുകൾ, എസ്കിമോകൾ ഇവിടുത്തെ പ്രത്യേകതയാണ് കേട്ടോ, ഇന്യൂട്ട്സ്, എസ്കിമോസ്. ഇനി വടക്കേ അമേരിക്കയിലെത്തുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്ന ടൂറിസ്റ്റ് ഗൈഡായി സങ്കല്പിച്ച് ഈ ഭൂഖണ്ഡത്തിന്റെ സവിശേഷതകൾ ഉൾപ്പെടുന്ന വിവരണം തയ്യാറാക്കണം. അപ്പൊ നമുക്ക് ആ വിവരണം നോക്കാം. വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന പർവ്വത നിരകളാണ് റോക്കി, അപ്പലേഷ്യൻ എന്നിവ. ഈ ഭൂഖണ്ഡത്തിലെ ഫലഭൂയിഷ്ഠമായ സമതലങ്ങളാണ് മഹാസമതലങ്ങൾ. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകളാണ് പ്രയറികൾ. മിസോറിയും മിസിസിപ്പിയും ഉൾപ്പെടെ ധാരാളം നദികൾ വടക്കേ അമേരിക്കയിലുണ്ട്. പഞ്ചമഹാ തടാകങ്ങൾ എന്നറിയപ്പെടുന്ന 5 വലിയ ശുദ്ധജല തടാകങ്ങളും ഇവിടെയാണ്. വടക്കേ അമേരിക്കയിലെ അരിസോണയിൽ സ്ഥിതി ചെയ്യുന്ന ബൃഹത് താഴ്വരയായ ഗ്രാൻഡ് കാന്യോൺ ഒരു പ്രകൃതിദത്ത അത്ഭുതമാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് 1 ക്ലാസ്സാണിത്. പാർട്ട് 2 ക്ലാസ്സിൽ ഇവിടെ നിന്ന് എവിടെ നമ്മൾ നിർത്തിയോ അവിടെ നിന്നുള്ള കണ്ടിന്യൂഷൻ ബാക്കി ഭാഗം അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി വരുന്ന സെക്കൻഡ് ടേം എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ട് നന്നായി പഠിക്കാൻ ശ്രമിക്കുക. Thank you for watching.